തിരുവനന്തപുരം കിളിമാനൂരിൽ ജീപ്പിടിച്ച് കൊലപ്പെടുത്തിയ ശേഷം രക്ഷപ്പെട്ട പ്രതിക്കെതിരെ ദുർബല വകുപ്പുകൾ മാത്രം ചുമത്തി കേസ്. അപകടത്തിൽപ്പെട്ടയാളെ ഉപേക്ഷിച്ച് കടന്നിട്ടും പരമാവധി ഏഴ് വർഷം വരെ തടവ് ലഭിക്കുന്ന വകുപ്പ് മാത്രമാണ് പോലീസ് ചുമത്തിയത്. കിളിമാനൂർ ചെങ്കക്കുന്ന് സ്വദേശി നന്ദകുമാറാണ് മരിച്ചത്.
കിളിമാനൂരിൽ ജീപ്പിടിച്ച് കാൽനടയാത്രക്കാരനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്കെതിരെ ദുർബല വകുപ്പുകൾ മാത്രം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. പ്രധാനമായും ബി എൻ എസ് സെക്ഷൻ ഇരുന്നൂറ്റി എൺപത്തിയൊന്ന്, ബി എൻ എസ് സെക്ഷൻ നൂറ്റിയാറ് എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അശ്രദ്ധമായി വാഹനമോടിച്ചതിന് ആറ് മാസം വരെ തടവ്, മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് ഏഴ് വർഷം വരെ തടവ് മാത്രം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ഇത്. വാഹനമിടിച്ച് ഒരാളെ പരിക്കേൽപ്പിച്ച ശേഷം രക്ഷപ്പെടുകയും പിന്നീട് അപകടത്തിൽപ്പെട്ടയാൾ മരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ നരഹത്യാ വകുപ്പ് ചുമത്തി കേസെടുക്കാവുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് ദുർബല വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് കിളിമാനൂർ നഗരൂർ റോഡിൽ മധ്യവയസ്കനെ ഇടിച്ചിട്ട ശേഷം ജീപ്പ് യാത്രക്കാർ കടന്നു കളഞ്ഞത്. കിളിമാനൂർ സ്വദേശി നന്ദകുമാറാണ് മരിച്ചത്. ഇടിച്ച വാഹനത്തിൽ നിന്ന് ഒരാൾ പുറത്തിറങ്ങി റോഡിൽ കിടന്ന നന്ദകുമാറിനെ തട്ടി വിളിച്ചെങ്കിലും അനക്കമില്ലെന്ന് ഉറപ്പായതോടെ വാഹനത്തിൽ കയറി കടന്നു കളയുകയായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ കിളിമാനൂർ അടയമൺ സ്വദേശി ശ്യാംരാജിന്റെ ഉടമസ്ഥതയിലുള്ള മഹീന്ദ്ര ഥാർ വാഹനം പിടികൂടി. വാഹനയുടമയോട് സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചെങ്കിലും ഇതുവരെ കീഴടങ്ങിയിട്ടില്ല. Twenty four Thiruvananthapuram.